പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജമാദുൽ അവ്വൽ മാസത്തിൻ്റെ നാലാമത്തെ വെള്ളിയാഴ്ച രാവിലേക്ക് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മൾ കടക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ചെയ്യുന്ന അമലുകളെല്ലാം നമ്മളിൽ നിന്നും കബൂലാക്കി അനുഗ്രഹിക്കട്ടെ, ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. ഇന്ന് അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ മുസ്ലിമീങ്ങൾക്കും, അതായത് ദുആ ചെയ്യുന്ന, തൗബ ചെയ്യുന്ന, ഇസ്തിഗ്ഫാർ പറയുന്ന, പാപമോചനം തേടുന്ന എല്ലാവർക്കും അള്ളാഹു തആല പുറത്തു കൊടുക്കുന്ന സുന്ദരമായ ഒരു രാവാണ്. പക്ഷേ ഈ രാവിലും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും പാപമോചനം കിട്ടാത്ത ഹതഭാഗ്യന്മാരായ നിർഭാഗ്യവാന്മാരായ 11 വിഭാഗം ആളുകളുണ്ട്. അവരെത്ര തന്നെ കരഞ്ഞ് ദുആ ചെയ്താലും അവർക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കൂല. അവരുടെ പാപങ്ങൾ അള്ളാഹു തആല വിട്ടുമാപ്പ് കൊടുക്കൂല. കാരണം എന്താണ്? അവരുടെ ഈ 11 സ്വഭാവമാണ്. അപ്പൊ ഈ 11 സ്വഭാവമോ അതിലേതെങ്കിലും ഒന്നോ എനിക്കോ നിങ്ങൾക്കോ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ നമ്മളത് മാറ്റണം. എന്നിട്ട് നമ്മൾ തൗബ ചെയ്യണം. അള്ളാഹു തആല തൗബ ചെയ്യുന്ന നല്ലവരെ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. കൂട്ടത്തിൽ ഒരു ചെറിയ ഒരു കുഞ്ഞൻ ദുആ ഞാൻ പഠിപ്പിച്ചു തരാം. ഈ ദുആ നമ്മൾ എത്രമാത്രം അധികരിപ്പിക്കുന്നു, പ്രത്യേകിച്ച് സുജൂദിലൊക്കെ വെച്ച് നമുക്ക് നിസ്കാരത്തിൽ സുജൂദിൽ വെച്ച് ചെയ്യാൻ പറ്റുന്നൊരു ദുആയാണ്. ഈ ദുആ എത്രമാത്രം അധികരിപ്പിക്കുന്നു അത്രമാത്രം അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് കിട്ടുമെന്നാണ്. നമ്മുടെ വിജയത്തിൻ്റെ വാതിലുകൾ അള്ളാഹു തആല നമുക്ക് വേണ്ടി തുറന്നു തരും. അപ്പോൾ അത്ഭുതകരമായ ആ ദുആ ഏതാണ്? പിന്നെ ഹതഭാഗ്യന്മാരായ നമ്മൾ പെട്ടുപോവാൻ പാടില്ലാത്ത 11 വിഭാഗം ആളുകൾ ആരൊക്കെയാണ്? വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അവസാനം വരെ കാണാൻ മറക്കണ്ട. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇ അൽഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, നാം ഇഷ്ടപ്പെടുന്നവർ, നമ്മെ ഇഷ്ടപ്പെടുന്നവർ, നമുക്കെല്ലാവർക്കും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇഹപര വിജയങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പവിത്രതകളേറെ നിറഞ്ഞ ജമാദുൽ ഊല, ജമാദുൽ അവ്വൽ മാസത്തിൻ്റെ നാലാമത്തെ വെള്ളിയാഴ്ച രാവിലേക്ക് ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മൾ കടക്കുകയാണ്. നാളെ അൽഹംദുലില്ലാ നാലാമത്തെ വെള്ളിയാഴ്ച പകലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും, പ്രത്യേകിച്ച് ഈ ജമാദുൽ അവ്വൽ മാസത്തിൻ്റെ, ഇന്നിപ്പോൾ ജമാദുൽ അവ്വൽ 22-ാമത്തെ ദിനമാണ്, എന്തെല്ലാം സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ റബ്ബ് തആല എല്ലാം പരിപൂർണമായി കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും അല്ലാഹു തആല സ്വർഗത്തിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സന്തോഷത്തോടുകൂടി കഴിയാൻ അള്ളാഹു തൗഫീഖ് പ്രധാനിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകൽ അതിശ്രേഷ്ഠമായ സമയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്, അല്ലെ? വെള്ളിയാഴ്ച രാവിൻ്റെ പ്രധാനപ്പെട്ട അമലുകളൊക്കെ നമ്മൾ പറഞ്ഞു. സൂറത്തുൽ കഹ്ഫ് ഓതണം, അതുപോലെ തന്നെ സ്വലാത്തുകൾ പറയണം, ദുആ അധികരിപ്പിക്കണം, സ്വതക്കുകൾ പരമാവധി കൊടുക്കണം, മരണപ്പെട്ടവരെ സിയാറത്ത് ചെയ്യണം, അവർക്ക് വേണ്ടി ഒരു ഫാത്തിഹയെങ്കിലും ഓതി അവർക്ക് വേണ്ടി ദുആ രക്കണം. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ വെള്ളിയാഴ്ച രാവിൽ ദുആ ചെയ്താൽ ആ ദുആക്ക് ഭയങ്കരമായ അച്ചട്ടാണ്, ഭയങ്കരമായ ശക്തിയാണ്.
ഈ വ്യാഴാഴ്ച എന്ന് പറയും, ഇപ്പം ഇന്നത്തെ ദിവസം നമ്മുടെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ദിവസമാണ്. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമാണ് നമ്മൾ ചെയ്യുന്ന നല്ല അമലുകളെല്ലാം അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ഉയർത്തപ്പെടുക. അപ്പൊ ഈ കൂട്ടത്തിൽ ഇങ്ങനെ ഉയർത്തപ്പെടുമ്പോൾ ഒരുപാട് ദുആകളും സ്വലാത്തുകളും ഇസ്തിഗ്ഫാറുകളൊക്കെ ഉണ്ടെങ്കിൽ അത് അള്ളാഹുവിന് ഭയങ്കരമായി ഇഷ്ടമായിരിക്കുമെന്നാണ്. എല്ലാ മുസ്ലിമീങ്ങൾക്കും അള്ളാഹു പുറത്തു കൊടുക്കുന്ന ഒരു ദിവസം കൂടിയാണ്, ഒരു രാവ് കൂടിയാണ് ഈ വെള്ളിയാഴ്ച രാവെന്ന് പറഞ്ഞാൽ. മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉൾപ്പെടെ കഴിഞ്ഞുപോയ ഒരുപാട് പ്രവാചകന്മാരുടെ ദുആകളൊക്കെ അള്ളാഹു താല സ്വീകരിച്ച ഒരു സമയം കൂടിയാണ് വെള്ളിയാഴ്ച രാവ്. മഹാനായ അലീബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിട്ടൊരു പരാതി പറയുന്നുണ്ട്, നബിയെ, സാമ്പത്തികമായ ചില പ്രയാസങ്ങൾ എനിക്കുണ്ട്, മാത്രമല്ല ശാരീരികമായ ചില ബുദ്ധിമുട്ടുകളുണ്ട്, മാത്രമല്ല ഈ ഹിഫ്ള് മനപ്പാഠമാക്കാൻ, ഒരു കാര്യം കണ്ടാൽ അത് മനപ്പാഠമാക്കി വെക്കാനുള്ള കഴിവ് അത് കുറഞ്ഞു വരുന്നത് പോലെ എനിക്ക് തോന്നുന്നു, ഞാൻ എന്ത് ചെയ്യണം? ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞത്, വെള്ളിയാഴ്ച രാവിൽ നീ അള്ളാഹുവിലേക്ക് ദ്വാരക്കണമെന്നാണ്. അപ്പൊ വെള്ളിയാഴ്ച ഇന്നത്തെ രാവിൽ നമ്മൾ ദുആ ചെയ്താൽ ഒരുപാട് പ്രത്യേകതയുള്ള സമയമാണ്, ഒരുപാട് പ്രത്യേകതയുള്ള സന്ദർഭത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ എന്ത് ദുആ ചെയ്താലും അള്ളാഹു സ്വീകരിക്കും. പ്രത്യേകിച്ച് ഒരു 5 ദുആകൾ നമ്മൾ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. ആ 5 ദുആ നമുക്ക് ദുനിയാവും നാളെ ആഖിറവും ഒക്കെ വിജയിക്കാനുള്ള ദുആയാണ്. ഏതൊക്കെ? റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇതൊരു ദുആ. അതുപോലെ രണ്ടാമത്തേത് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. മൂന്നാമത്തേത് റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. കുടുംബത്തിൽ ബർക്കത്തുണ്ടാവാനുള്ള ദുആയാണ്. ഇനി ഉമ്മച്ചിക്കും വാപ്പച്ചിക്കും വേണ്ടിയുള്ള ദുആ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ. ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി, ഇനി ലോക മുഅ്മിനീങ്ങൾക്ക് വേണ്ടി അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ 5 ദുആ മറക്കാതെ നമ്മൾ എപ്പോഴും നമ്മുടെ ദുആകളിൽ ഉൾപ്പെടുത്തണം. അത് വെള്ളിയാഴ്ച രാവ് മാത്രമല്ല, എപ്പോൾ ദുആ ചെയ്താൽ ഈ 5 ദുആ ഉണ്ടാവണം. അപ്പോൾ വെള്ളിയാഴ്ച രാവെന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ദുആ ചെയ്താലും അള്ളാഹു താല സ്വീകരിക്കുന്ന, അള്ളാഹു താല നമ്മുടെ ദുആകൾക്ക് ഉത്തരം തരുന്ന ഒരു സമയമാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ഇന്നല്ലാഹ യഗ്ഫിറു ലിജമീഇൽ മുസ്ലിമീൻ, എല്ലാ മുസ്ലിമീങ്ങൾക്കും അള്ളാഹു താല പുറത്തു കൊടുക്കുമെന്നാണ്. അപ്പോൾ എല്ലാ മുസ്ലിമീങ്ങൾക്കും എന്ന് പറഞ്ഞാൽ ഈ വെള്ളിയാഴ്ച രാവിൽ ആരൊക്കെ ദുആ ചെയ്യുന്നു, ആരൊക്കെ ഇസ്തിഗ്ഫാർ പറയുന്നു, പാപമോചനം തേടുന്നു, എല്ലാവർക്കും അള്ളാഹു താല പുറത്തു കൊടുക്കും. കാരണം അള്ളാഹു താല അവൻ്റെ കരുണയുടെ കടാക്ഷം തുറന്നു വെച്ചിരിക്കുന്ന ഒരു സമയം കൂടിയാണ് വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകൽ എന്നൊക്കെ ഉള്ളത്. അപ്പൊ ഈ സമയത്ത് നമ്മൾ ആരൊക്കെ ദുആ ചെയ്താലും അള്ളാഹു താല നമ്മുടെ ദുആ സ്വീകരിക്കും, അള്ളാഹു എല്ലാവർക്കും പുറത്തു കൊടുക്കും. പക്ഷേ 11 ആളുകൾക്ക് അല്ലാഹു തആല പുറത്തു കൊടുക്കൂല. അവരുടെ ഈ സ്വഭാവം മാറ്റാതെ, അവർ തൗബ ചെയ്യാതെ അല്ലാഹു തആല പുറത്തു കൊടുക്കൂല. അതിൽപ്പെട്ട ഒന്നാമത്തെ വിഭാഗമാണ് ഷാരിബുൽ ഖംർ, കള്ളുകുടിയന്മാർ, കള്ളുകുടിയത്തിമാർ ഉള്ള ഒരു കുടുംബം. കള്ളുകുടിയന്മാർ. ഇന്നിപ്പോ ഭർത്താക്കന്മാർ എന്തെങ്കിലും, ചില പുരുഷന്മാരുണ്ട്, എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ കാത്തിരിക്കുന്നു കള്ളു കുടിക്കാൻ. കൂട്ടുകാരൻ്റെ മകൻ്റെ ബർത്ത്ഡേ, കള്ളു കുടിക്കാനുള്ള ഒരു സാഹചര്യം ഒപ്പിക്കുന്ന. അതുപോലെ തന്നെ അപ്പുറത്തെ വീട്ടിലെ ഒരു ചേച്ചി മരിച്ചു, അല്ലെങ്കിൽ ചേട്ടൻ മരിച്ചു, അതിൻ്റെ വിഷമത്തിൽ അവർ മക്കൾ കള്ളു കുടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇരുന്ന് കള്ളു കുടിക്കുന്നു. അല്ലെങ്കിൽ ഭാര്യയുമായിട്ട് വഴക്കിട്ടിട്ട് പോയി കള്ളു കുടിക്കുന്നു. അതായത് സന്തോഷമുള്ളപ്പോഴും സങ്കടമുള്ളപ്പോഴും ഒക്കെ കള്ളു കുടിക്കുന്നത് കൊണ്ട് എന്തോ വലിയ ഒരു കാര്യം ഞാൻ നേടിയെന്ന് ചിന്തിക്കുന്ന മുസ്ലിം പുരുഷന്മാർ കൂടി വരുന്ന കാലമാണ്. കള്ളുകുടി മാത്രമല്ല, ലഹരി, കഞ്ചാവ്, അല്ല മയക്കുമരുന്ന്. ഇപ്പോൾ മയക്കുമരുന്നൊക്കെ പല രൂപത്തിലാണ്, സ്റ്റാമ്പിൻ്റെ രൂപത്തിലും ഗുളികകളുടെ രൂപത്തിലും തുള്ളിമരുന്നിൻ്റെ രൂപത്തിലൊക്കെയാണ്, പലതരത്തിലാണ് ഇന്നിപ്പോൾ മയക്കുമരുന്നും അതുപോലെ തന്നെ കഞ്ചാവും ഒക്കെ വ്യാപകമായിട്ടുള്ളത്. എത്രയോ ഉപ്പമാർ, എത്രയോ ഉമ്മമാർ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി വന്ന് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദ് പ്രത്യേകം ദ്വാരക്കണം, എൻ്റെ മക്കൾക്ക് വേണ്ടി ദ്വാരക്കണം, അവൻ കഞ്ചാവിനടിമയാൻ, എൻ്റെ മകൾക്ക് വേണ്ടി ദ്വാരക്കണം, അവൾ പ്രേമത്തിനടിമയാൻ, അവൾ പ്രണയത്തിനടിമയാണ്, ഒരു ചെറുക്കനെ ഇഷ്ടപ്പെട്ടു, അവനെ അല്ലാതെ കെട്ടൂല എന്ന് പറയുന്നു, അവനാണെങ്കിൽ മറ്റ് ജാതിയാണ്, മറ്റു മതമാണ്. ഇന്നിപ്പോൾ അതൊന്നും പറയാൻ പറ്റൂലല്ലോ. അതൊക്കെ 18 വയസ്സായാൽ, പ്രായപൂർത്തിയായാൽ എന്തും ചെയ്യാം, ഒന്നൊന്നും ചോദ്യം ചെയ്യാൻ പാടില്ല. അങ്ങനെ തോന്നിയവാസത്തിന് നിയമം സാധൂകരിച്ചു കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളൊക്കെ ജീവിക്കുന്നത്. എന്തുമാവട്ടെ, അള്ളാഹു നമ്മളെയും നമ്മുടെ മക്കളെയും എല്ലാവിധത്തിലുള്ള മോശത്തരത്തെ തൊട്ടും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. പറഞ്ഞു വന്നത്, കള്ളുകുടിയന്മാരെ നിങ്ങളുള്ള, അല്ലെങ്കിൽ കള്ളുകുടിയത്തിമാരെ, പെണ്ണുങ്ങളിപ്പോൾ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് മുസ്ലിം കുടുംബത്തിൽ പോലും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇന്നിപ്പോ കള്ളുകുടി എന്ന് പറഞ്ഞാൽ പലരും പറയുന്നു ബിയർ കുടിക്കാം, അതിപ്പോ എന്താ ബിയർ എന്ന് പറഞ്ഞാൽ അത് മൂത്രസംബന്ധമായ അസുഖങ്ങൾക്കുള്ള മരുന്നാണെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് മരുന്നായിട്ട് കുടിക്കാം. പല ന്യായവും പറയും. കള്ളുകുടി, അത് കള്ളാണോ? കുടിച്ചാൽ ലഹരി വരുന്നുണ്ടോ? മത്ത് പിടിക്കുന്നുണ്ടോ? എടോ എടാ അത് കള്ളാണ്, എടി അത് കള്ളാണ്, അത് കുടിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് കൂട്ടുകാരികളുമായിട്ടൊക്കെ, കൂട്ടുകാരന്മാരുമായിട്ടൊക്കെ ട്രിപ്പിന് പോകുന്ന, അല്ലെങ്കിൽ ട്രിപ്പിന് പോവുക, അല്ലെങ്കിൽ എന്താണ് എവിടെയെങ്കിലും കറങ്ങാൻ പോവുക, അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പരിപാടി തന്നെ കള്ളു കുടിക്കാൻ വേണ്ടി റിസോർട്ടുകൾ ബുക്ക് ചെയ്ത് പോവുക. പോകണ്ടെന്നൊന്നും പറയുന്നില്ല, പോകുമ്പോൾ ഇതാണ് മെയിൻ അജണ്ട. അതുകൊണ്ട് ഒരു കുടുംബത്തിൽ ഏതെങ്കിലും ഒരുത്തൻ ഇങ്ങനെ ഉണ്ടെങ്കിൽ ആ കുടുംബത്തിൽ തന്നെ ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അവർക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കൂല അവർ തൗബ ചെയ്യാതെ. രണ്ട്, ആഖുൽ വാലിദൈൻ, ഉമ്മാനെയും വാപ്പാനെയും ബുദ്ധിമുട്ടിക്കുന്നവരെ, വാപ്പാൻ്റെ ഉമ്മാൻ്റെയും ശാപം വാങ്ങി വെക്കുന്നവരെ, അല്ലെ, വാപ്പാനെ ഉമ്മാനെ ബുദ്ധിമുട്ടിക്കുന്നു, അവരെ തെറി പറയുന്നു, അവരെ മൈൻഡ് ചെയ്യുന്നില്ല, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ല, അങ്ങനെയുള്ളവരെ നിങ്ങളെയും അള്ളാഹു തആല വെറുതെ വിടില്ല. നിങ്ങളൊക്കെ എത്ര നിസ്കരിച്ചാലും, നിസ്കാരം ഉണ്ടാവുമെന്ന് അറിയില്ല, എന്നാൽ എത്ര തന്നെ ഇബാദത്ത് ചെയ്താലും അതൊന്നും കിട്ടൂല. മറിച്ച് എന്ത് ചെയ്യണം? ഉമ്മാനോടും വാപ്പാനോടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് പൊരുത്തം ചോദിക്കുക.
മക്കൾ എന്തെങ്കിലും അനുസരണക്കേട് കാണിച്ചാൽ ഉടൻ തന്നെ ശാപവാക്ക് പറയുന്ന ഉമ്മമാരും വാപ്പമാരൊക്കെ ഉള്ള ഒരു കാലമാണ്. ഒരിക്കലും മക്കളെ ശപിക്കരുത്. കാരണം നിങ്ങളുടെ ഏതെങ്കിലും ഒരു വാക്ക് മതി അവരുടെ ജീവിതം കുട്ടിച്ചോറാവാൻ. അതുകൊണ്ട് അങ്ങനെ മക്കൾ എന്ത് ചെയ്താലും അപ്പം തന്നെ തെറി പറയുക, കുറ്റപ്പെടുത്തുക, ആ ഒരു സ്വഭാവം പാടില്ല. മൂന്നാമത്തേത് പിണങ്ങിക്കഴിയുന്ന ആളുകളാണ്. കാത്തു റഹം, കുടുംബ ബന്ധം മുറിക്കുന്നവർ, അല്ലെ? സഹോദരി സഹോദരൻ കുടുംബ ബന്ധം മുറിച്ചവർ, ഭാര്യ ഭർത്താക്കന്മാര്, മക്കള്, മാതാപിതാക്കൾ, ഇങ്ങനെ ആരൊക്കെ കുടുംബ ബന്ധം മുറിച്ചിട്ടുണ്ടോ അവരെ ആ കുടുംബ ബന്ധം ചേർക്കാതെ നിങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകൾ അല്ലാഹു തആല സ്വീകരിക്കില്ല. ആ കാര്യം നമ്മൾ മറന്നു പോവാൻ പാടില്ല. പിന്നെയോ മറ്റൊരു വിഭാഗമാണ് നമ്മാം എന്ന് പറയും. നമ്മാം, നമീമത്ത് പറഞ്ഞ് നടക്കുന്നവർ, ഏഷണി പറഞ്ഞ് നടക്കുന്നവർ, പരദൂഷണം പറഞ്ഞ് നടക്കുന്നവർ, മറ്റുള്ളവരുടെ കുറ്റവും കുറവും ഒക്കെ അന്വേഷിച്ചിട്ട് അവിടെ പോയി ഇവിടെ പോയി ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന, പ്രത്യേകിച്ച് സ്ത്രീകളുണ്ട് പുരുഷന്മാരുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ ഇബാദത്ത് അല്ലാഹു സ്വീകരിക്കില്ല. അവർ ചെയ്ത ദുആ അല്ലാഹു തആല കബൂലാക്കില്ല. അവർ പിന്നെ എത്ര തന്നെ ദുആ ചെയ്താലും അവരുടെ ദുആയൊന്നും അല്ലാഹു തആല സ്വീകരിക്കില്ല. സ്വീകരിക്കണമെങ്കിൽ അവരാരെ പറ്റിയൊക്കെ കുറ്റം പറഞ്ഞിട്ടുണ്ടോ അവരോട് പോയി പൊരുത്തം ചോദിച്ചിട്ട് വേണേ അവരെ ഇബാദത്ത് ചെയ്യാൻ. എന്നാൽ മാത്രമേ നമ്മുടെ നിസ്കാരമൊക്കെ സ്വീകരിക്കൂ. അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ എടുക്കണം. നമ്മാം, ഏഷണി പറയുന്നവർ, പരദൂഷണം. ഇന്നിപ്പോൾ ഏഷണി പറയലല്ല, ഷെയർ ചെയ്യലാണ്. ആരെങ്കിലും പറ്റി എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് വന്നാൽ ഉടൻ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുന്നു. അതും തെറ്റാണ്, അതും പാടില്ല. അഞ്ചാമത്തെ വിഭാഗം അള്ളാഹുവിൻ്റെ ദുആ കിട്ടാത്തവർ, അള്ളാഹുവിൻ്റെ കരുണ കിട്ടാത്തവർ. എല്ലാവർക്കും അള്ളാഹു തആല പുറത്തു കൊടുക്കുമ്പോൾ 11 വിഭാഗം ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കില്ല. അതിൽ അഞ്ചാമത്തെ വിഭാഗം കാഹിനാണ്, ജ്യോത്സ്യപ്പണി ചെയ്യുന്നവർ, മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ sihr ചെയ്യാൻ വേണ്ടി ജ്യോത്സ്യന്മാരുടെ അടുക്കൽ പോകുന്നവർ, എന്താ കൂടോത്രം ചെയ്യാൻ വേണ്ടി പോകുന്നവർ എത്രയോ ഉണ്ടെന്നറിയോ. മുസ്ലിം താത്താമാർ, മുസ്ലിം മുസ്ലിം എന്ന് പറയാം, മുസ്ലിം നാമധാരികളായ വിഡ്ഢികളായ എന്താ ഒരു അല്പം പോലും ബോധമില്ലാത്ത കുറച്ച് പർദ്ദയിട്ട എല്ലാം അങ്ങോട്ടായെന്നാണ്. പർദ്ദ വിട്ടിട്ട് പോകുന്നു. എങ്ങോട്ടാ പോകുന്നത്? അമ്പലത്തിലേക്ക്, പൂജാരിയുടെ അടുക്കലേക്ക്. എന്തിനാ പോകുന്നത്? കൂടോത്രം ചെയ്യാൻ. ആരെയാണ്? സ്വന്തം സഹോദരിക്ക് വേണ്ടി കൂടോത്രം, സ്വന്തം ജ്യേഷ്ഠന് വേണ്ടി, ഭർത്താവിന് കൂടോത്രം ചെയ്യുന്ന എത്രയോ ഭാര്യമാരുണ്ട്. ഇങ്ങനെ ഉളുപ്പില്ലാതെ അയൽവാസികൾക്ക് കൂടോത്രം ചെയ്യുന്നവർ, sihr ചെയ്യുന്നവർ, എന്ത് നേട്ടമാണ് അവർക്ക് കിട്ടുക? എനിക്കറിയാം ഒരു കുടുംബം, അവർ ഭയങ്കര കഷ്ടത്തിലാണ്, ഭയങ്കര പ്രയാസത്തിലാണ്. എന്താ, തൊട്ടപ്പുറത്തുള്ള അയൽവാസിയാണ് sihr ചെയ്തേക്കുന്നത്. എന്താ കാരണം? എന്താ കാരണമൊന്നുമില്ല, ഇവരുടെ ഭാഗത്ത് നിന്ന് ഒന്നും അങ്ങോട്ടുണ്ടായിട്ടില്ല, വെറും അസൂയയാണ്. ഇവരെ മക്കളൊക്കെ നല്ല പഠിച്ച് നല്ല ഉദ്യോഗത്തിലൊക്കെ എത്തിയപ്പോൾ അതിൽ അസൂയ പൂണ്ടിട്ട് ഇങ്ങനെ sihr ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ അത് എന്ന് പറഞ്ഞാൽ അള്ളാഹു ഒരിക്കലും തിരിഞ്ഞു നോക്കാത്തൊരു വിഭാഗമാണ് sihr ചെയ്യുന്നവരും ചെയ്യിപ്പിക്കുന്നവരും. നാളെ ആഖിറത്തിൽ വരുന്നത് മുഖമൊക്കെ ഇങ്ങനെ വിവർണമായിട്ട് ചലം ചീഞ്ചലം വായിലൂടെ ഒലിച്ചുകൊണ്ടായിരിക്കും. ഭയങ്കരമായ ശിക്ഷയാണ് അള്ളാഹു തആല കൊടുക്കുന്നത്. വൻ പാപമാണെന്ന് മനസ്സിലാക്കുക. ആരെങ്കിലും അത്തരത്തിലുള്ള പരിപാടി ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിർത്തിവെച്ചോ, ഇല്ലെങ്കിൽ അള്ളാഹു വിടില്ല. അപ്പൊ അഞ്ചാമത്തത് കാഹിൻ, ജ്യോത്സ്യപ്പണി ചെയ്യുന്നവർ. ആറാമത്തേത് സാഹിർ, sihr ചെയ്യുന്നവർ അല്ലെങ്കിൽ sihr ചെയ്യാൻ കൂട്ടുനിൽക്കുന്നവർ. ഏഴാമത്തേത് പരസ്പരം ശത്രുത വെക്കുന്ന ആളുകളാണ്. ശത്രുത, കുശുമ്പ്, അസൂയ, കുഞ്ഞായ്മ, ദേഷ്യം, മറ്റുള്ളവരോട് വെറുപ്പ്, അതിങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നവരെ നിങ്ങളുടെ ഈ ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കില്ല, നിങ്ങളുടെ ദുആ അള്ളാഹു തആല കബൂലാക്കില്ല, നിങ്ങളെ ഈ പണി നിർത്താതെ. എട്ടാമത്തേത്, ആത്മഹത്യ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തവരാണോ, അവരും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യപ്രദമായ അമലൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. അതായത് വിഷം കുടി മരിക്കുന്നവരുണ്ട്, ട്രെയിനിൽ പോയി ചാടി മരിക്കുന്നവരുണ്ട്, തൂങ്ങി മരിക്കുന്നവർ, നരമ്പ് മുറിച്ച് മരിക്കുന്നവർ, വെള്ളത്തിൽ ചാടി മരിക്കുന്നവർ. ആത്മഹത്യ ഒരിക്കലും അള്ളാഹു തആല ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. ഒരിക്കലും അത് ചെയ്യരുത്. ചിലപ്പോൾ മനസ്സിൻ്റെയൊക്കെ ആ ഒരു ഗതികെട്ട് കൊണ്ട് അവസാനം പോയി തൂങ്ങി മരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ഇങ്ങനെ ഉപദ്രവം സഹിക്കവയ്യാതെ സ്വന്തം വീട്ടിൽ നിന്നും ഉപദ്രവം, അല്ലെങ്കിൽ എന്താണ് ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ താങ്ങാൻ പറ്റാതെ തൂങ്ങി മരിക്കുന്ന ആളുകളൊക്കെ ആയിരിക്കും. പക്ഷേ എത്ര വിഷമം വന്നാലും സങ്കടം വന്നാലും ആ പണിക്കൊരു മുസ്ലിം നിൽക്കരുത്, നിൽക്കരുത്, നിൽക്കരുത്. എടോ, നമുക്ക് എന്താണ് ഇവിടെ പറ്റുന്നില്ലെങ്കിൽ നാട് വിട്ടു പോ, നാട് വിട്ടു എവിടെയെങ്കിലും പോയിട്ട് അള്ളാഹിൻ്റെ ദുന്യാവില്ലേ വിശാലമല്ലേ, എവിടെയെങ്കിലും പോയിട്ട് അന്തസ്സോടുകൂടി നമുക്ക് ജീവിക്കാം. അല്ലാതെ ഇവിടെ തന്നെ ഇത് മാത്രമല്ലല്ലോ ദുന്യാവ്, നമുക്ക് ഇവർ മാത്രമല്ലല്ലോ മനുഷ്യർ, ഒരുപാട് മനുഷ്യന്മാർ നമ്മളെ സ്നേഹിക്കാൻ കാത്തിരിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അതുകൊണ്ട് ആത്മഹത്യയെ പറ്റി ചിന്തിക്കാൻ പോലും പാടില്ല. ഒമ്പതാമത്തേത് സാനിനാണ്. കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, നാവുകൊണ്ട്, കാതുകൊണ്ട്, കാലുകൊണ്ട്, ഹൃദയം കൊണ്ടൊക്കെ മോശപ്പെട്ടത്, അശ്ലീലം, വേണ്ടാത്തരങ്ങളൊക്കെ ചിന്തിച്ചു കൂട്ടുന്നവർ, അവർക്കൊക്കെ അവരുടെ ആ സ്വഭാവം മാറ്റാതെ അള്ളാഹു അവരുടെ ദുആ സ്വീകരിക്കില്ല. പത്താമത്തേത് മുബ്തദിയാണ്, പുത്തൻവാദിയാണ്. എന്തെങ്കിലും ഒരു ഹദീസോ ആയത്തോ പറഞ്ഞാൽ അത് ആര് പറഞ്ഞു, എപ്പോൾ പറഞ്ഞു, ബുഖാരിയിലുണ്ടോ ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് മുടന്ത ന്യായം പറഞ്ഞു വരുന്ന ചില ഹമുക്കിയങ്ങളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ അവരും അവരുടെ ആ പണി നിർത്താതെ അവരുടെ ദുആയും അള്ളാഹു താല സ്വീകരിക്കില്ല. പതിനൊന്നാമത്തേത് മുശ്രിക്കാൻ. മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ ശിർക്ക് ചെയ്യുന്നവർ. അവർ പിന്നെ എന്താണ് പരിശുദ്ധമായ ദീനിൽ നിന്ന് തന്നെ പുറത്താണ്. അപ്പൊ ഈ 11 സ്വഭാവത്തിൽ ഏതെങ്കിലും ഒന്ന് എനിക്കോ നിങ്ങൾക്കോ ഉണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടുപോയി എന്ന് തന്നെ പറയണം. അതിൽ നിന്ന് ഊരി മാറിയിട്ട് അള്ളാഹുവിലേക്ക് തൗബ ചെയ്താൽ അള്ളാഹു താല നമ്മുടെ തൗബ സ്വീകരിക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വെള്ളിയാഴ്ച രാവാണ്, നാളെ വെള്ളിയാഴ്ച ദിനമാണ്. അള്ളാഹു നമ്മുടെ എല്ലാ തെറ്റുകളും പൊരുത്തപ്പെട്ട് അള്ളാഹുവിൻ്റെ കരുണ കിട്ടുന്ന നല്ല അടിമകളിൽ, അള്ളാഹു താലയുടെ നല്ല ഇഷ്ടദാസന്മാരിൽ നമ്മൾ പെടണം. അതിനുവേണ്ടിയുള്ള ഒരു ദുആ, ഒരു കുഞ്ഞു ദുആ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മഹാന്മാരായ ഉലമാക്കൾ അവരുടെ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തിയ ഒരു കുഞ്ഞൻ ദുആയാണ്. ഏതാണ്? വളരെ എളുപ്പമാണ് നമുക്കിത് പറയാൻ. അല്ലാഹുമ്മ ഇന്നക അഫൂവുൻ കരീം, ഇത്രയേ ഉള്ളൂ. അല്ലാഹുമ്മ ഇന്നക അഫൂവുൻ കരീം, അല്ലാഹുമ്മ ഇന്നക അഫൂവുൻ കരീം, അല്ലാഹുമ്മ ഇന്നക അഫൂവുൻ കരീം. അല്ലാഹുവേ, പടച്ചവനെ, അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നക നിശ്ചയമായും നീ അഫൂവുൻ നീ മാപ്പ് ചെയ്യുന്നവനാണ്, കരീം നീ മാന്യനാണ്. അല്ലാഹ്. ജീവിത വിഭവങ്ങൾ തുറന്ന് കിട്ടുന്ന ഒരു പുണ്യമായ ദുആയാണ്. നമുക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള സ്നേഹം കിട്ടാനും ഇഷ്ടം കിട്ടാനും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള പാപമോചനം കിട്ടാനും ഒക്കെ നമ്മൾ അമിതമായി ആത്മാർത്ഥമായി പറയേണ്ട പുണ്യമായൊരു ദുആയാണ് അല്ലാഹുമ്മ ഇന്നക അഫൂൻ കരീം, അല്ലാഹുമ്മ ഇന്നക അഫൂൻ കരീം. ഈ ഒരു ദുആ നമ്മൾ പഠിച്ചു വെച്ചിട്ട് നമ്മുടെ നിസ്കാരത്തിലൊക്കെ നമുക്ക് പറയാം. പ്രത്യേകിച്ച് സുജൂദിലൊക്കെ കിടക്കുമ്പോൾ സുജൂദിൽ കിടന്നിട്ട് നമുക്ക് ഈ ദുആ പറയാം. നമ്മൾ സാധാരണ സുജൂദിൽ പറയുന്ന ദിക്റിന് ശേഷം ഇത് നമുക്ക് എത്ര വേണമെങ്കിലും പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ സുജൂദിൽ കിടക്കാം. നമുക്ക് റുകൂഇൽ പറയാം, ഇഅ്തിദാലിലെല്ലാം ഓതി കഴിഞ്ഞിട്ട് നമുക്ക് പറയാം. നമ്മുടെ ദുആകളിലൊക്കെ ഇത് ഉൾപ്പെടുത്തുക. വളരെ പുണ്യമുള്ള ഒരു ദുആയാണ് അല്ലാഹുമ്മ ഇന്നക അഫൂൻ കരീം എന്നുള്ള ആ സുന്ദരമായ ദുആ. അപ്പോൾ ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച രാവാണ്, ഒരുപാട് കണ്ട് ദുആ ചെയ്യുക, സ്വലാത്തുകൾ പറയുക, ദിക്ർ ഔറാദുകളിൽ മുഴുകുക. എല്ലാവർക്കും വേണ്ടി നല്ലത് മാത്രം വരണേ എന്ന് നമ്മൾ ചിന്തിക്കുക. മറ്റുള്ളവരോട് ദേഷ്യം വെറുപ്പൊന്നും വെക്കണ്ട, കുടുംബ ബന്ധം മുറിക്കണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നല്ല ആഫിയത്തും നല്ല ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് വിഷമം, പ്രയാസം, സങ്കടം, ദുഃഖം, രോഗങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ സങ്കടത്തിലാണ്, പ്രയാസത്തിലാണ്. അള്ളാഹു എല്ലാവരുടെയും പ്രയാസ പ്രശ്നങ്ങളൊക്കെ മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ഹലാലായ നമ്മുടെ എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു തആല ഹാസിലാക്കി തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.